പ്രായം ഒരുപാട് പേര് പറയാറുണ്ട്, ചോദി ചോദിക്കാറുണ്ട്.
ഉം.
അപ്പം ഏജ് പറയുമ്പോഴത്തേക്ക് അവർക്ക് അതിശയം, അവർ പറയും എന്തൊക്കെ എന്താ എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ഉം. അപ്പൊ ഇവരുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ ചോദിക്കുന്നിടത്തൊക്കെ?
ഷെയർ ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യാം.
ആ ഇങ്ങനെ സ്കിന്ന് സാഗ് ചെയ്തിരിക്കുന്ന സ്കിന്ന്, ചെറിയ ചെറിയ ചുളിവുകൾ, ഇതെല്ലാം പോകും.
ആ. ആ.
നമ്മുടെ ചുളിവുകളും ഈ സാഗിനെസ്സൊക്കെ വരുന്ന മെയിനായിട്ട് കാരണം നമ്മുടെ സ്കിന്നിൻ്റെ കോശ ഈ കൊഴുപ്പ് കോശങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളതാണ്, ഫാറ്റ് കൂടുതലും.
ഓ, ഓക്കെ.
പിന്നെ നമ്മുടെ ഇലാസ്റ്റിൻ, കൊളാജൻ എന്ന് പറയുന്ന സ്കിന്നിൻ്റെ അണ്ടറിലുള്ള ഓരോ പദാർത്ഥങ്ങളുടെ ചുളിവും അതിൻ്റെ ലൂസ് കുറഞ്ഞതാണ് വരുന്നത്.
ഉം.
അദ്ദേഹത്തിന് ഒരു മുടി പോലും ഇല്ലാത്തതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിരുകത്തിന്റെ ഒരു TREATMENT അത് പെട്ടെന്ന് ഒറ്റ സിറ്റിംഗ് കൊണ്ട് ഒറ്റ സിറ്റിംഗ് കൊണ്ടാണ് ഇത് കണ്ടോ ആ പിരുകം റീക്രിയേറ്റ് ചെയ്തത്.
അതെ അതെ.
അത്രത്തോളം ആധുനിക ടെക്നോളജി ഉള്ള ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഇവിടെ ഉണ്ട്.
ഒരുപാടിടത്ത് TREATMENT ചെയ്ത് മാറാത്ത സ്കിൻ പ്രശ്നങ്ങൾ അത്യാധുനിക ടെക്നോളജിയിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരാശുപത്രിയെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേർക്ക് അനുഭവസ്ഥർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നത്തിന് സ്കിൻ സംബന്ധമായ മുടി സംബന്ധമായ ഒരുപാട് പ്രശ്നത്തിന് TREATMENT ചെയ്യുന്ന കൊല്ലത്തെ ആ ഹോസ്പിറ്റലിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. പ്രായം കുറയ്ക്കുന്ന ഒരു ആശുപത്രി ഉണ്ട് നമ്മുടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്തിന്റെ തൊട്ടടുത്ത് COSDERMA. അപ്പം പ്രായം കുറയ്ക്കാൻ പറ്റുമോ എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. പ്രായം കുറയ്ക്കുന്ന മാത്രമല്ല, നമ്മുടെ സ്കിൻ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും കോസ്റ്റ് എഫക്റ്റീവായിട്ട് വളരെ ചെറിയ പൈസയ്ക്ക് TREATMENT ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് അകത്തോട്ട് പോകാം, ഡോക്ടറുണ്ട്, ബാക്കിയുള്ള വിശേഷങ്ങളെ കാണിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ പ്രായം കുറയ്ക്കുന്ന ആശുപത്രി, പ്രായം കുറയ്ക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും.
പറ്റും.
പിന്നെ അതിന് വേണ്ടിയിട്ട് ഹൈഫ് ചെയ്യാൻ പറ്റും.
അതെന്തൊക്കെ TREATMENT നമ്മളോട് ചെയ്യുന്നത്? ആ
പിന്നെ റിങ്കിൾസ് ഒക്കെ ആണെങ്കിൽ ബോട്ടോക്സ് എടുക്കാം.
ആ
പിന്നെ ഫില്ലർ എന്ന് പറയുന്ന TREATMENT ഉണ്ട്, ആ, ചെറിയ രീതിയിൽ കണ്ണിനടിയിലെ ഉം, കുഴികളൊക്കെ നികത്താനും.
ഓക്കെ. ആ
പിന്നെ അതേപോലെ തന്നെ M N R F with G F C, പിന്നെ ഫേസ് പി ആർ പികൾ, പിന്നെ പല ടൈപ്പ് ഓഫ് TREATMENT, ഇങ്ങനെ ഒരുപാട് രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും.
ഇന്നത്തെ ആ ഓക്കെ ചെയ്യാൻ പറ്റും. ഒരു അൻപത് വയസ്സുള്ള ആൾ വന്നു കഴിഞ്ഞാൽ എത്ര വയസ്സ് കുറയ്ക്കാൻ പറ്റും?
ഇപ്പം ആ, അവരുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ്.
ആ
ഇപ്പം നമ്മളൊരു വെയിറ്റ് ഒത്തിരി കൂടുതലാണെങ്കിൽ വെറുതെ TREATMENT മാത്രം ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
ബോഡി വെയിറ്റ് കുറയ്ക്കണം, ഷുഗർ ഉള്ളവരാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം, അതേപോലെ ഡയറ്റിൽ ചേഞ്ച് വരുത്തണം.
ആ
ഇതിൻ്റെ എല്ലാം കൂടെ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ടാകും.
കുറയ്ക്കാൻ പറ്റും.
പിന്നെ
എന്നാലൊരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ കുറയ്ക്കാൻ പറ്റും.
ആ ഡിപ്പെൻഡ്സ്. അതിൻ്റെ ഇത് ഒരു ട്രീറ്റ്മെൻറ്റിന് ചെയ്ത് പുറത്തോട്ടിറങ്ങുമ്പോൾ അങ്ങ് വ്യത്യാസം എന്നുള്ളതല്ല, ഒരു ത്രീ ടു സിക്സ് മന്ത് കൊണ്ട് നല്ല രീതിയിൽ കാഴ്ചയിൽ നല്ല വ്യത്യാസം വരുത്താൻ പറ്റും.
കുറയ്ക്കാം. കാഴ്ചയിൽ നല്ല ഏജ് കുറയ്ക്കാൻ കൂടുതൽ ചെയ്യുമ്പോൾ കൂടുതൽ ഈ സെലിബ്രിറ്റീസ് ഒക്കെ TREATMENT ചെയ്യുന്നത്.
ഈ ഡയ ഡയറ്റ് പ്ലാനും എല്ലാം കൂടെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ. ആ അത് ഒരു ആ, ആദ്യം നമ്മളൊരു തെറ്റായ ധാരണയായിരുന്നു, സെലിബ്രിറ്റീസിനെ അഫോർഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടെങ്കിൽ. അങ്ങനെയൊന്നും ഇപ്പോൾ ഇല്ല.
ഇല്ല,
നമ്മൾ ആദ്യം തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ
അപ്പം ഈ വലിയ കോസ്റ്റ് ഇല്ലാതെ, വലിയ പൈസ ഇല്ലാതെ ഒരു ചെറിയ പൈസക്ക് എല്ലാ ആൾക്കാർക്കും, എല്ലാ സാധാരണക്കാർക്കും TREATMENT ചെയ്യാൻ പറ്റും.
ആ അത്യ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
എല്ലാവർക്കും ഉണ്ട്. എല്ലാ സാധാരണക്കാർക്കും ഇനി സുന്ദരി സുന്ദരന്മാരായിട്ടൊക്കെ ഇരിക്കാം അല്ലേ?
അങ്ങനെ അതെ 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 അതെ.
പിന്നെ
ഇപ്പം ഈ ഒരു ലേഡിക്ക് ഒരു ടു ത്രീ ഇയേഴ്സായിട്ട് പിഗ്മെന്റ് ഡെവലപ്പ് ചെയ്തതാണ്.
ആ ആ ഓ
അപ്പം പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തായിരുന്നു. പ്ലസ് ഇതിൻ്റെ പിഗ്മെന്റ് മാത്രമായിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും അണ്ടർലൈങ് കാരണം കൊണ്ടാണോ ഇത് വന്നത്, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ വന്നതെന്ന് നോക്കുക.
ഓ
അതും കൂടെ ട്രീറ്റ് ചെയ്തുകൊണ്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും.
അപ്പൊ ഇത് ഏഴ് വർഷം കൊണ്ട് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമായിരുന്നു ഈ കാണുന്ന പിഗ്മെന്റേഷൻ. ഇതാണ് ചെറിയ സമയം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തത്. ഇത് കണ്ടോ, മുടിയില്ലാത്ത ഒരു പ്രശ്നമാണ്. അലോപേഷ്യ പോലുള്ളൊരു രോഗം അദ്ദേഹത്തിന് ഒരു മുടി പോലും ഇല്ലാത്തതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിരുകത്തിന്റെ ഒരു TREATMENT അത് പെട്ടെന്ന് ഒറ്റ സിറ്റിംഗ് ഉണ്ട്, ഒറ്റ സിറ്റിംഗ് കൊണ്ടാണ് ഇത് കണ്ടോ ആ പിരുകം റീക്രിയേറ്റ് ചെയ്തത്.
അതെ അതെ.
അത്രത്തോളം ആധുനിക ടെക്നോളജിയുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഇവിടെ ഉണ്ട്.
ആ അപ്പം ഈ ഫേഷ്യൽസ് എന്ന് പറയുന്ന ഒരുപാട് തരമുണ്ട്. ഹൈഡ്ര ആണെങ്കിലും മെഡി ഫേഷ്യൽസ് ആണെങ്കിലും നമ്മൾ BEAUTY പാർലറിൽ ചെയ്യുന്നതാണെങ്കിലും വാങ്ങി ചെയ്യുന്നതാണെങ്കിലും അല്ല, അതൊക്കെ ഒരു ടെമ്പററി ആയിട്ടേ നിൽക്കത്തുള്ളൂ. ബട്ട് ലേസർ ഗ്ലോ ഫേഷ്യൽസ് എന്ന് പറയുന്നത് ഒരു പെർമനന്റ്, സ്കിന്നിനെ റീസർഫസ് ചെയ്ത് കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ട് ഗ്ലോ തരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
എപ്പോഴും നിലനിൽക്കും, എപ്പോഴും നിലനിൽക്കും ഈ ഫേഷ്യൽ എന്ന് പറയുന്നത്.
അതിനകത്ത് ലൈറ്റ് ഇട്ടേക്ക്, ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടേക്ക്, ബാക്കിയെല്ലാം.
മറ്റു ഫേഷ്യലുകൾ പോലെ ഒന്നുമല്ല.
വളരെ സിമ്പിളായിട്ട് ഇവിടുന്ന് പ്രായം കുറച്ചുകൊണ്ട് പോകും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതാണ് ആ മെഷീൻ അല്ലേ?
അതെ അതെ, ഈ മെഷീൻ്റെ പേര് ഹൈഫു എന്നാണ്.
ഉം.
ഹൈ ഇൻറ്റൻസിറ്റി ഫോക്കസ്ഡ് അൾട്രാസൗണ്ട് എന്നാണ്.
ഉം. ആ
അപ്പോൾ അത്യാധുനികമായിട്ടുള്ള ഒരു ആൻറ്റി ഏജിങ് TREATMENT ആണ്.
ഉം.
നോൺ സർജിക്കലി, നമുക്കൊരു ശസ്ത്രക്രിയ ഇല്ലാതെ തന്നെ ആ ഫേസും നെക്കൊക്കെ ലിഫ്റ്റ് ചെയ്യുന്ന പ്രത്യേകതയാണ്.
ആ സർജറി ഒന്നും ചെയ്യാതെ പെട്ടെന്ന് ആ പറ്റും. ആ
ഈ ബൊട്ടോക്സ്, ഫില്ലർ, ത്രെഡ് ലിഫ്റ്റിനെക്കാട്ടും കുറച്ചും കൂടെ അത്യാധുനികമായിട്ടുള്ള TREATMENT.
എഫക്റ്റീവ്. അപ്പം തന്നെ റിസൾട്ട് കിട്ടൂലേ?
അപ്പോൾ തന്നെ ഇൻസ്റ്റൻറ്റ് ഒരു സെക്ഷൻ ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് വരും ഇൻസ്റ്റൻ്റ് ആയിട്ട്.
റിസൾട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് എനിക്കൊന്ന് പ്രായം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസൊക്കെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് പോകാൻ പറ്റും.
പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഒന്ന് കാണിച്ചു തന്നു. നമ്മുടെ ഈ തൂക്കമൊക്കെ അല്ലേ?
ആ ഇങ്ങനെ സ്കിന്ന് സാഗ് ചെയ്തിരിക്കുന്ന സ്കിന്ന് ചെറിയ ചെറിയ ചുളിവുകൾ ഇതെല്ലാം പോകും.
ആ ആ
നമ്മുടെ ചുളിവുകളും ഈ സാഗിനെസ്സൊക്കെ വരുന്ന മെയിനായിട്ട് കാരണം നമ്മുടെ സ്കിന്നിൻ്റെ കോശ ഈ കൊഴുപ്പ് കോശങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളതാണ്. ഫാറ്റ് കൂടുതലും പിന്നെ നമ്മുടെ ഇലാസ്റ്റിൻ, കൊളാജൻ എന്ന് പറയുന്ന സ്കിന്നിൻ്റെ അണ്ടറിലുള്ള ഓരോ പദാർത്ഥങ്ങളുടെ ചുളിവും അതിൻ്റെ ലൂസ് കൊണ്ടാണ് വരുന്നത്.
ഓക്കെ
അപ്പോൾ അതെല്ലാം നമുക്ക് ഒന്ന് ടൈറ്റൻ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ശരി ശരി.
ഫാറ്റിനെല്ലാം ഒന്ന് ബേൺ ചെയ്യിക്കുന്ന രീതി.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
ആ ഒരുപാട് പേര് വരുന്നുണ്ട്. നമുക്ക് ബൊട്ടോക്സ്, ഫില്ലർ അങ്ങനെയൊക്കെ വെച്ച് വരുന്നവർക്ക് എല്ലാവർക്കും സാഗിനെസ് ആയിരിക്കും റീസൺ.
ആ
ഏജിങ്ങിൻ്റെ മെയിൻ ആയിട്ടുള്ളതാണ് സാഗിനെസ് ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനായിട്ടുള്ളൊരു മെയിൻ നല്ലൊരു TREATMENT ആണ്.
കുറച്ചും കൂടി.